ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും പലർക്കും സംശയവും ഉള്ള കാര്യം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാർത്ഥനയിലൂടെ മാത്രം ഇന്നതുവരെ ആരും ഒന്നുമേ നേടിയിട്ടില്ല. പ്രാർത്ഥന അത്യാവശ്യം, പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും പ്രാർത്ഥനയിലൂടെ മാത്രം ഇന്നോളം ഒരാളും ഒന്നും നേടിയിട്ടില്ല. പ്രവർത്തനത്തിലൂടെയാണ് നേടിയിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിലൂടെ നേടണമെങ്കിൽ പ്രാർത്ഥനയും വേണം. ഏതൊരു കാര്യത്തിനും രണ്ട് വശമുണ്ട്, രണ്ട് കാര്യങ്ങൾ വേണം. നമ്മൾക്ക് ഭഗവാൻ ആഹാരം കഴിക്കാൻ പല്ല് തന്നിട്ടുണ്ട്. ചവച്ച് ചവച്ച് കഴിക്കാനുള്ള പല്ല് ഭഗവാൻ തന്നിട്ടുണ്ട്. അതിൽ ഒരു വശം മാത്രമേ ആ പല്ലുള്ളൂ എങ്കിൽ ചവച്ചിട്ട് ഒരു കാര്യമില്ല, ചവയ്ക്കാൻ കഴിയുകയുമില്ല. അതെല്ലാവർക്കും നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ അത് സാദൃശ്യപ്പെടുത്തി എന്നേ ഉള്ളൂ. നമ്മൾക്കാവശ്യം ഏതാണ്? പ്രവൃത്തിയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചതുകൊണ്ടോ മന്ത്രം പറഞ്ഞതുകൊണ്ടോ പാട്ട് പാടിയതുകൊണ്ടോ നേട്ടങ്ങൾ ഉണ്ടാവില്ല എന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ആ നേട്ടത്തിന് ഒരു പരിധിയുണ്ട്. നമ്മളുടെ പ്രവൃത്തി നല്ലതായിരിക്കണം, പ്രവർത്തനം നല്ലതായിരിക്കണം. ആർക്കും എന്തും ചെയ്യുന്ന കാര്യം നല്ല ശ്രദ്ധയോട് ചെയ്യുന്ന കാര്യമായിരിക്കണം, ഫലത്തിലായിരിക്കണം, ഫലപ്പെടാനായിരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റേതായ നേട്ടം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാവുന്ന കാര്യങ്ങളായിരിക്കണം. ഒരിക്കലും നമ്മളുടെ പ്രവർത്തനം പരാജയപ്പെടരുത്. ഒരിക്കലും നമ്മളുടെ പ്രവർത്തനം വേണ്ടാത്തതായി മാറരുത്. പ്രാർത്ഥിച്ചില്ല എന്ന് പറഞ്ഞ ആരും നമ്മളെ ശിക്ഷിക്കില്ല. പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷ നമുക്ക് ഉറപ്പാണ്, നമ്മളുടെ നാശം. പ്രാർത്ഥനയിലൂടെ നേടാൻ പറ്റുന്നത് അമിതം തന്നെയാണ്. പക്ഷെ പ്രവർത്തനം ഇല്ലെങ്കിൽ യാതൊരു രക്ഷയും ഉണ്ടാവില്ല. പ്രവർത്തിക്കുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ പ്രവർത്തനത്തിന് പ്രാർത്ഥനയോട് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ പറഞ്ഞതുപോലെ പല്ലുകൾ രണ്ട് വശത്തും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നന്നായിട്ട് ചവച്ചരച്ച് ആഹാരം കഴിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോഴാണ് ദഹനം കൃത്യമായി നടക്കുന്നത്. ഒരു വശത്ത് മാത്രം പല്ലുള്ള ഒരാൾക്ക് ആഹാരം ചവച്ച് കഴിക്കാനേ കഴിയില്ല, ദഹനവും നന്നായിട്ട് നടക്കില്ല. അത് ഒരു തരത്തിൽ നിന്നും മറുതരത്തിലേക്ക് നമ്മളെ നാശത്തിലേക്ക് നാശത്തിലേക്കും നരകത്തിലേക്കും തന്നെ കൊണ്ടുവിടും. അതേപോലെ തന്നെയാണ് പ്രവർത്തനം ഇല്ലാത്ത ഒരാളുടെ ജീവിതത്തിലും വളർച്ചയോ ഉയർച്ചയോ നേട്ടമോ ഭാഗ്യമോ ഉണ്ടാകില്ല. അതിന് കുറച്ചുകൂടെ ഊർജം കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മുന്നിലൊരു ശക്തിയുണ്ട്. ആ വൻ ശക്തിയെ നമ്മൾ പ്രാപിക്കണം. അതിന് പ്രാർത്ഥന എന്നുള്ളത് വലിയ ആവശ്യമായ ഒരു ഘടകമാണ്. അത് മുന്നിൽ നിർത്തി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു ദിവസം പ്രാർത്ഥിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. ഒരു ദിവസം പ്രവർത്തിച്ചില്ല എന്ന് വിചാരിച്ചാൽ പലതും സംഭവിക്കും. അത് കാരണം രണ്ടിനെ ഒരുമിച്ച് കൊണ്ടുപോയി നന്മയിലേക്ക് തന്നെ എത്തിക്കുക. പ്രവർത്തനം, നല്ല പ്രവർത്തനവും ചീത്ത പ്രവർത്തനവും ഉണ്ട് എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയും പ്രാർത്ഥനയും നല്ലതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഉണ്ട്, നാശത്തിനുള്ള പ്രാർത്ഥനയും ഉണ്ട്, ദുർമന്ത്രവാദവും ഉണ്ട്, സന്മന്ത്രവാദവും ഉണ്ട്. അതുപോലെ നമ്മൾ ഏത് കാര്യവും ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ബോധത്തോടെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഭാഗ്യം വളരെ വലുതായിരിക്കും. ഒരു കാരണവശാലും പ്രാർത്ഥന മോശമാണെന്ന് ഇതിനർത്ഥമില്ല, പ്രാർത്ഥിക്കരുതേ എന്നും ഇതിനർത്ഥമില്ല. പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് പ്രവർത്തനം. പ്രവർത്തനം മോശമായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു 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 എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അല്പം പ്രാർത്ഥന കുറച്ചിട്ട് പ്രവർത്തനം നല്ല രീതിയിൽ വന്നാൽ അതിന് കിട്ടുന്ന ഫലം വളരെ വലുതായിരിക്കും. രണ്ടും ഒരേപോലെ കൊണ്ടുപോകാനും കഴിയും. പ്രാർത്ഥനയോടൊപ്പം തന്നെ പ്രവർത്തനവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. പ്രാർത്ഥനയുടെ ഫലമായിട്ട് കിട്ടുന്ന ഊർജം ഉപയോഗിച്ച് പ്രവർത്തനത്തിന് അതിനേക്കാളും എളുപ്പത്തിൽ കൊണ്ടുപോകാൻ ഏതൊരു മനുഷ്യർക്കും കഴിയും. അതാ അതിലാണ് വിജയം, അതാണ് നേട്ടം, അതാണ് ഭാഗ്യം. ഈശ്വരനെ അപ്പോൾ നമ്മൾക്ക് നേരിൽ കാണാനുള്ള ഭാഗ്യവും കിട്ടും. ഈശ്വരൻ എന്നുള്ളത് സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. അത് നമ്മളിൽ ഉണ്ട്, നമ്മളിൽ പ്രവർത്തിക്കണം. നമ്മൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. പ്രപഞ്ചശക്തിയെ അത് തന്നെയാണ്, ഈ പ്രപഞ്ച സൃഷ്ടാവേ അത് തന്നെയാണ്. എല്ലാ ആൾക്കാർക്കും കുറച്ചു കാലം മറച്ചു പിടിക്കാൻ കഴിയും, ജീവിതകാലം മുഴുവൻ അതിന് കഴിഞ്ഞെന്ന് വരില്ല. നേടിയെടുക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാ ആൾക്കാർക്കും ഇത് കൊടുക്കാനും കഴിയും. എല്ലാ ആൾക്കാർക്കും ഇതിനുള്ള അവസരം ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ അത് ഇത് വിജയത്തിലെത്തുകയുള്ളൂ, നേട്ടത്തിലെത്തുകയുള്ളൂ എന്നുള്ള ചിന്ത ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ടായിരിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.